സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. കായംകുളം കല്ലുമൂട് മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചത്.
കായംകുളം കല്ലുമൂട് മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചത്. അസോസിയേഷൻ സെക്രട്ടറി സുരേന്ദ്രൻ കണിമംഗലം ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
79-ാമത് സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് നമ്മളുടെ സ്നേഹ കൂട്ടായ്മയായ മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള ആഘോഷ പരിപാടികൾക്ക് ഇന്ന് ഇപ്പോൾ ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ഈ ധന്യമായ മുഹൂർത്തത്തിൽ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഇവിടെ തുടക്കം കുറിക്കുകയാണ്.
മേഖലാ സെക്രട്ടറി വസന്തകുമാർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. മഹാകവി കുമാരനാശാൻ പാടിയതുപോലെ ഈ സ്വാതന്ത്ര്യദിനത്തിൽ നമുക്കേറെ ചിന്തിക്കുവാനുള്ളത് അതാണ്. മറ്റെന്തിനേക്കാളും പ്രധാനമാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ധീരദേശാഭിമാനികൾ, ഗാന്ധിജി ഉൾപ്പെടെ അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ ഒട്ടേറെ ആളുകൾ ജീവൻ ബലിയർപ്പിച്ചുകൊണ്ട് നമുക്ക് നേടിത്തന്ന ഈ സ്വാതന്ത്ര്യം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കേണ്ട ഓരോ ഉത്തരവാദിത്വവും ഓരോ ഭാരതീയനുമുണ്ട്. കൊച്ചുകുട്ടികളായ നിങ്ങളേവരും ഈ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും ഈ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ഒട്ടേറെ ആളുകളെക്കുറിച്ചുള്ള അവരുടെ ജീവചരിത്രം മനസ്സിലാക്കുകയും നമ്മുടെ രാജ്യത്തിന് ഈ സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും മനസ്സിലാക്കുകയും രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുകയും വേണം.
മൈത്രി റെസിഡൻസ് അസോസിയേഷൻ ട്രഷറർ സുരേഷ് സായി കൃപ അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ രക്ഷാധികാരി doctor Sinu John, joint secretary Jayaram, association executive അംഗങ്ങളായ ശ്രീനിവാസൻ, ബെന്നി ഫിലിപ്പ്, ഉദയകുമാർ, ജയൻ, ഹരിചന്ദ്രൻ, മഹേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.